ഇലക്ട്രിക് ഓട്ടോകളുടെ കടന്നുകയറ്റത്തോടുകൂടി തിരൂർ നഗരം വീണ്ടും രൂക്ഷമായ ഗതാഗത കുരുക്കിലേക്കോ? ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് തിരൂരിലെ തൊഴിലാളി സംഘടനകൾ.
1025-ഓളം മുനിസിപ്പൽ പെർമിറ്റുകളാണ് തിരൂർ നഗരസഭയിൽ ഓട്ടോറിക്ഷകൾക്കുള്ളത്. ഈ ഓട്ടോറിക്ഷകൾക്ക് തന്നെ ഹാൾട്ടിംഗ് പെർമിറ്റുകൾ അനുവദിക്കാൻ ഏറെ ബുദ്ധിമുട്ടുകയാണ് തിരൂർ നഗരസഭ. ഇതിനിടയ്ക്കാണ് കോടതിയിൽ നിന്നും വീണ്ടും പെർമിറ്റ് അനുമതികളുമായി തിരൂർ നഗരത്തിലേക്ക് ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ രംഗപ്രവേശം നടത്തുന്നത്. നഗരസഭാ ഭരണസമിതി പോലും അറിയാതെ നഗരസഭയ്ക്ക് പുറത്തുനിന്നുള്ള ആളുകളാണ് ഇതിലധികവും. ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾക്ക് കേരളത്തിൽ മുഴുവൻ സർവീസ് നടത്താം എന്നുള്ള വ്യവസ്ഥ നിലനിൽക്കെ തിരൂർ നഗരസഭയിൽ ഹാൾട്ടിംഗ് പെർമിറ്റ് അനുവദിച്ചതിൽ നഗരത്തിലെ നിലവിലുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ തൊഴിലിനെ സാരമായി ബാധിക്കുവാനും തമ്മിൽ സംഘർഷമുണ്ടാക്കുവാനും സാധ്യതകൾ ഏറെയാണ്. ഇതിനെതിരെയാണ് ഇന്നലെ വൈകിട്ട് തിരൂർ നഗരത്തിൽ നൂറുകണക്കിന് വരുന്ന ഓട്ടോറിക്ഷകൾ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവുമായി രംഗത്തിറങ്ങിയത്.
പ്രതിഷേധം, പ്രതിഷേധം, ഈ കോടതി വിധിയുടെ മറവിൽ അനധികൃതമായി മറ്റു പല പഞ്ചായത്തുകളിലും പെട്ട ആളുകൾക്ക് ഇഷ്ടം പോലെ പെർമിറ്റ് വിതരണം ചെയ്യുന്നതും ആ പെർമിറ്റുകൾ ഈ തിരൂരിനകത്ത് സർവീസ് നടത്താൻ വരികയും ഉള്ള ഒരു സാഹചര്യം ഇന്നിവിടെ ഉടലെടുത്തിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായി നമ്മൾ രംഗത്തെത്തിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഈ തിരൂരിനകത്ത് ഈ കണ്ട തൊഴിലാളികൾ മുഴുവൻ വളരെ കഷ്ടപ്പെട്ട് പണിയെടുക്കുകയാണ്. ആ പണിയെടുക്കുന്ന സമയത്ത് പോലീസ് അധികാരികൾ ഉൾപ്പെടെ അനധികൃതമായി ഫൈൻ ചുമത്തിയും കഷ്ടപ്പെടുത്തിയും ദ്രോഹിക്കുന്നതും പോരാഞ്ഞിട്ടാണ് ഇത്തരത്തിൽ ഈ തൊഴിലാളികളെ ദ്രോഹിക്കുന്നതിന്റെ ഭാഗമായി പുതിയ പെർമിറ്റും കൂടി കൊടുത്ത് ഈ തിരൂരിലെ ഗതാഗത കുരുക്ക് കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇത് ഒരു അർത്ഥത്തിലും അംഗീകരിച്ചു തരാൻ കഴിയുന്നതല്ല. ഇനിയും ഈ രീതിയുമായി മുന്നോട്ട് പോകാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഞങ്ങളുടെ എല്ലാ ശേഷിയും ഉപയോഗിച്ച് ഈ തിരൂരിനകത്ത് പ്രതിരോധ കോട്ട തീർക്കാൻ ഒരിക്കലും മടിയില്ലാത്ത ഒരു പ്രസ്ഥാനമാണ്. ഈ കാക്കിയിട്ട പട്ടാളത്തെ തൊടാൻ ഇവിടുത്തെ ഒരധികാരികൾക്കും ഒരു പേടിയും ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സമരം അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി INTUC.
വിഷയത്തിന് ശാശ്വതമായ പരിഹാരമില്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് നേതാക്കളായ റാഫി തിരൂർ, രഞ്ജിത്ത് ആർ, മൂസ പരന്നേക്കാട്, ശിവദാസൻ എന്നിവർ പറഞ്ഞു. സമീൽ മുത്തൂർ, റസാഖ് ചെമ്പ്ര, നിസാർ തിരുത്തുമ്മൽ, ഇബ്നു സുരേഷ്, സലാം, അൻവർ, സമീർ ബാബു, ഉത്തമൻ, നൌഷാദ് ആലത്തിയൂർ, നാരായണൻ, സുധീർ അന്നാര എന്നിവർ നേതൃത്വം നൽകി. News 99, Tirur.
തിരൂരിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഡിസംബർ 4 ബുധനാഴ്ച മുതൽ ഡിസംബർ 6 വെള്ളിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, മുനിസിപ്പൽ സ്റ്റേഡിയം, താനൂർ റോഡ്, താഴെപ്പാലം, തിരൂർ.